ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കും. ഇപ്പോൾ ആളിപ്പോൾ ചില ആളുകളൊക്കെ പറയുന്നത് ഗൂഗിൾ പേയിൽ ഇപ്പോൾ പാസ്വേഡ് അടിക്കാതെ ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പേയ്മെന്റ് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു പക്ഷേ ഇത് കുറച്ചായ ഫീച്ചർ ഇറങ്ങിയിട്ട്, പക്ഷെ അത് ആക്ടിവേഷൻ ചെയ്യാത്ത ആളുകൾ എല്ലാവരും ആക്ടിവേഷൻ ചെയ്തിട്ടില്ല. നമുക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരും. നമ്മളിപ്പോൾ പേയ്മെന്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് പിൻ ഫ്രീ ആയിട്ടുള്ളത് ആക്ടിവേഷൻ ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ അത് യെസ് എന്ന് കൊടുക്കൊണ്ടാണ് അത് സംഭവം വരുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ എമൗണ്ട്, വലിയ എമൗണ്ട് ഒന്നും പോകില്ല, ചെറിയ എമൗണ്ട് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ അഞ്ഞൂറ് രൂപയുടെ താഴേക്കുള്ള എമൗണ്ടുകളാണെങ്കിൽ നമ്മൾ അത് പാസ്വേഡ് അടിച്ചു കൊടുക്കാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു സംവിധാനം ഇപ്പോൾ പുതുതായിട്ട് ഗൂഗിൾ പേ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമ്മൾ അത്തരത്തിലത് നമ്മൾ എങ്ങനെ ആക്ടിവേഷൻ ചെയ്യും? അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആളുകൾക്കൊക്കെ ഇപ്പോൾ ഇത് എങ്ങനെ ആക്ടിവേറ്റ് ആയിട്ടില്ല എങ്ങനെ അങ്ങനെ ആക്ടിവേഷൻ ആയി ആവാത്തവർക്ക് അത് എങ്ങനെ ആക്ടിവേഷൻ ചെയ്യുക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ activate U P I lite എന്ന് വെച്ച് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഫാസ്റ്റർ പിൻ ഫ്രീ പേയ്മെൻറ്റ്, കാരണം ഫ്രീ പിൻ അടിക്കാതെ നമുക്ക് പേയ്മെൻറ്റ് ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. One tap payment up to five hundred. അപ്പോൾ അഞ്ഞൂറ് റുപ്യൻ്റെ താഴെയുള്ള എമൗണ്ട് നമുക്ക് അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അങ്ങനെ പിൻ അടിക്കാതെ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് നമ്മൾ ഈ ഒരു പിൻ ഫ്രീ അക്കൗണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പേയ്മെൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് മാക്സിമം ഇവിടെ രണ്ടായിരം രൂപ ഇവിടെയാണ് അതിലേക്ക് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ. ഇപ്പോൾ ആ രണ്ടായിരം റുപ്യ കഴിയുന്നവരെ ഇപ്പം നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ പിൻ അടിക്കാതെ പാസ്വേഡ് അടിക്കാതെ ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്പർ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ട്രാൻസ്ഫർ നടക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഓപ്ഷനാണ്, അതിനുള്ളൊരു ഫ്യൂച്ചറാണിത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. താല്പ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ചില ആളുകൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഈ ഒരു സംഭവം ആക്ടിവേറ്റ് ആക്ടിവേഷൻ ഓക്കെ ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ മെസ്സേജ് നമ്മളെന്തെങ്കിലുമൊക്കെ പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കത് ആക്ടിവേഷൻ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വരുന്നത്. അപ്പോൾ അതിൽ യെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേഷൻ ആയിട്ടുണ്ടാവും. അത്രക്കാർ അങ്ങനെ ഉപയോഗിക്കുക. അതല്ലാത്ത ആളുകൾക്ക് ജസ്റ്റ് വേണമെന്നുള്ള ഇത് നമുക്ക് ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നന്ദി, നമസ്കാരം, thank you.